ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. അതിനുശേഷം അത് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടേതായ ഒരു തീരുമാനങ്ങളിലേക്ക് നിങ്ങൾ എത്തുക. ഓക്കെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇന്നലെ DEGREE PRELIMS first ഫേസിന്റെ exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? മെയ് 24 രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടക്കാൻ പോകുന്ന DEGREE LEVEL PRELIMS first phase ഇന്നലെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? exam എഴുതിയവരുടെ അഭിപ്രായം ഇങ്ങനെയാണ്. അതായത് ഓക്കെ, നന്നായിട്ട് പഠിച്ചിട്ട് പോയവർക്ക്, അതായത് ഒരുപാട് സമയമെടുത്ത് ഡീപ്പായിട്ട് ഓരോ കണ്ടന്റ് പഠിച്ചിട്ട് പോയവർക്ക്, ആ തരത്തിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പോയവർക്ക് ഓക്കെ കുഴപ്പമില്ല. അവർക്ക് ഭയങ്കര എളുപ്പമൊന്നും ആരും പറയത്തില്ല, പക്ഷെ അവർക്ക് കുഴപ്പമില്ല, അവർക്ക് ഉറപ്പാണ് പ്രിലിംസ് ഈസി ആയിട്ട് എന്താ പറ്റും, അവർക്ക് ക്രാക്ക് ചെയ്ത് പോകാൻ പറ്റും. അതേസമയം കുറച്ചു കാലം മാത്രം എടുത്ത് പഠിച്ച ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഡീപ്പായിട്ട് പഠിക്കാതെ ഒരു LD level മാത്രം പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്കൊന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, നല്ല മാർക്കോ ബാക്കി ഒന്നും സ്കോർ ചെയ്യാൻ പറ്റില്ല. അവർ ഒരുപാട് താഴേക്ക് വന്നു. എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ റാങ്ക് ഫൈനൽ അത്രയുണ്ട്, റാങ്ക് ഫൈനൽ അത്ര ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ഒരു പേജ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്, വായിച്ചെടുക്കാൻ തന്നെ അത്യാവശ്യം നന്നായിട്ട് സമയമെടുക്കും. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടാണ് ഇത്രയും ആഴത്തിൽ PSCയുടെ ഭാഗത്ത് എന്ത് വരുന്നത്, ഒരു ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നത്. ഇപ്പൊ ചില ക്വസ്റ്റ്യൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര എളുപ്പമായിരുന്നു. അതായത് ആരെങ്കിലും കൊണ്ടുപോട്ടെ, എങ്ങനെയെങ്കിലും നമ്മൾ നീ കൊണ്ടുപോയിക്കോ, നമ്മളിങ്ങനെ എടുത്തോണ്ട് പോക്കോ, ആ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. ഫോർ എക്സാമ്പിൾ ബംഗ്ലാദേശിന്റെ നാഷണൽ ഗെയിംസ്, അപ്പൊ അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്ന ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണ് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ ബാക്കി ജോഗ്രഫി ആയിക്കോട്ടെ, സിവിക്സ് ആയിക്കോട്ടെ, അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അവിടെ ക്വസ്റ്റ്യൻ നമ്മളിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിലും നല്ല വലിപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇരുന്ന് സമയമെടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താൻ പറ്റും. പക്ഷെ ഭയങ്കര ആഴത്തിലുള്ള ഒരു സാധനം എന്ത് ചെയ്തിട്ടില്ല, അതിനകത്ത് വന്നിട്ടില്ല. വലിയ ക്വസ്റ്റ്യൻ ആണ്, വായിച്ചെടുത്തൊന്ന് സമയമെടുത്തിരുന്ന് ആലോചിച്ചെടുത്താൽ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് ആൻസർ നമുക്ക് കിട്ടും. ഓക്കെ, ആ ഒരു തലത്തിലേക്ക് എന്ത് ചെയ്ത് ക്വസ്റ്റ്യനൊക്കെ അങ്ങ് മാറിയായിരുന്നു. അപ്പൊ ഞാൻ മെനഞ്ഞാന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റ് പോയ exam കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതായത് ക്വസ്റ്റ്യൻ കണ്ടാൽ ഒരു ChatGPT ഉണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യൻസ് പോലെ കിടപ്പുണ്ട്, ആ തരത്തിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കാര്യം നമ്മൾ AI generate questions എന്ത് ചെയ്യാറുണ്ട്, നമ്മളും നമ്മുടെ ബാച്ചുകളിലും നമ്മുടെ നോട്ട്സിലായിക്കോട്ടെ ബാക്കി എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ആ 50 ടോപ്പിക് ഒക്കെ നിങ്ങൾ കണ്ടാൽ അറിയാം, ഏതാണ്ട് അതിനകത്തൊരു 50% ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ നോട്ട്സ് ആയിക്കോട്ടെ AI ആണ് എന്ത് ചെയ്യുന്നത്, ജനറേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ തരത്തിൽ ട്രെയിൻഡ് ആണ്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ കണ്ടാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 50 മാർക്ക് ആ റേഞ്ച്, ഞാൻ ഒരിക്കലും കട്ട് ഓഫ് പറയത്തില്ല. അതായത് സൂപ്പർ നോട്ട്സിന്റെ പോളിസി ഇങ്ങനെയാണ്, സൂപ്പർ നോട്ട്സ് ഒരിക്കലും ഒരു എക്സാമിനെ കട്ട് ഓഫ് എന്ത് ചെയ്യത്തില്ല, പറയത്തില്ല. അപ്പൊ അത് എന്തുകൊണ്ട് പറയത്തില്ല എന്ന് ചോദിച്ചാലും വെറുതെ ഇപ്പൊ താഴ്ന്ന കട്ട് ഓഫ് ഒക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് പ്രതീക്ഷയോടെ എന്ത് ചെയ്യും, അടുത്ത എക്സാമിന് വേണ്ടി കാത്തിരിക്കാം, അല്ലെങ്കിൽ അടുത്ത ആ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. പക്ഷേ അവരൊക്കെ എന്ത് ചെയ്യത്തില്ല, റാങ്ക് ലിസ്റ്റിൽ പോലും എന്ത് ചെയ്യത്തില്ല, വരത്തില്ല. അപ്പൊ ആ സമയത്ത് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാകും. അപ്പൊ കട്ട് ഓഫ് പറയുന്നത് നമ്മുടെ ജോലിയല്ല. പക്ഷേ എന്താ ഒരു ഇങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് വെക്കാം, ഒരു 50+ മാർക്കൊക്കെ മേടിച്ച ആൾക്കാർ എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക.
ബാക്കി എല്ലാവരും തന്നെ ഇനി ഒരു നിമിഷം പോലും കാത്തിരിക്കാതെ അടുത്ത എക്സാമിന് വേണ്ടി എന്ത് ചെയ്യുക? പ്രിപ്പയർ ചെയ്യുക. പക്ഷെ അവിടെ ഒരു ടൈം GAP വരുന്നുണ്ട്. ഒരു ടൈം GAP വരുന്നുണ്ട് എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഈ വർഷം അവസാനം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വരത്തുള്ളൂ. അതായത് ഈ വർഷം അവസാനം വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വർഷം അവസാനം വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് COMPANY BOARD ASSISTANT ആണ്, രണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, മൂന്ന് എക്സൈസ് ഇൻസ്പെക്ടർ, നാല് ജയിലർ, അഞ്ച് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അത് കഴിഞ്ഞ് ആറ് ബിവറേജ് LD, പിന്നെ COMPANY BOARD LGS. ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഈ വർഷം അവസാനം വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, CPO ആയിക്കോട്ടെ, ഇതൊക്കെ എല്ലാ വർഷവും വരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഞാൻ എന്ത് ചെയ്യുന്നില്ല, അതിന്റെ കേസ് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ഈ വർഷം ലാസ്റ്റ് വരാൻ പോകുന്നു. ഇപ്പോൾ ഏത് മാസം മാത്രമേ ആയിട്ടുള്ളൂ? മെയ് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഡിസംബറിലാണ് ഇനി അടുത്തിനി നോട്ടിഫിക്കേഷൻ വരുന്നത്. അതിന്റെ exam എപ്പോഴേ കാണത്തുള്ളൂ? അടുത്ത ഏപ്രിൽ വരെ കാണത്തുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ഒരു 10-11 മാസം GAP ഉണ്ട്. ഇപ്പോൾ ഇത്രയും പഠിച്ചൊരു കുട്ടി അടുത്തൊരു 11 മാസം ഒരു GAP ഉണ്ട്. ഈ GAP എന്ത് ചെയ്യണം? ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മക്കളെ, ലാസ്റ്റ് ഒരു 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ ഒരു ഡിഗ്രി ലെവൽ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ ക്രാക്ക് ചെയ്യാൻ ശ്രമിച്ചില്ലേ, 2 മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ ശ്രമിച്ചല്ലേ, 3 മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാൻ ശ്രമിച്ച ആൾക്കാരൊക്കെ കാണാം. എന്തായി എന്തായി? അതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ നമുക്കവിടെ ഇംഗ്ലീഷുണ്ട്, മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, അത് കഴിഞ്ഞടുത്ത സിവിക്സ് ഉണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഒരുപാട് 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 വിഷയങ്ങളുണ്ട്. അത് നല്ല ഡെപ്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? പഠിക്കാൻ പറ്റണം. സോ നല്ല ഡെപ്തിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അടുത്ത് അങ്ങോട്ട് വരാൻ പോകുന്ന എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പഴയ പോലെ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചുകൊണ്ട്, ഇപ്പോൾ 2020 മുമ്പ് നോക്കുകയാണെങ്കിൽ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചുകൊണ്ട് പോയാൽ മതി, നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പിന്നീട് അങ്ങോട്ട് കാലം മാറി. ഇപ്പോൾ എക്സ്ട്രീമിലി എന്താണ്, ഭയങ്കര, അതായത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ എല്ലാവർക്കും കിട്ടും, അത് ഒരാൾക്ക് കൊണ്ടും ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. ഓക്കെ, എല്ലാവരും ആ ക്വസ്റ്റ്യൻ അടിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് അടുത്ത റേഞ്ച് എന്താണ്? നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻ. അതിന് എന്ത് ചെയ്യണം? എഫേർട്ട് കൊടുത്ത് തന്നെ പഠിക്കണം. ഓക്കെ, സോ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യുന്ന ആ ഒരു സമയം എന്ത് ചെയ്തു, ഒരു ഡിഗ്രി ലെവൽ എക്സാമിനെ സംബന്ധിച്ച് അത് അസ്തമിച്ചായിരുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ഇത്രയും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാരാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യും? ഓക്കെ, ഒരു GAP എടുക്കുകയാണെന്ന് സങ്കല്പിച്ചു. നിങ്ങളൊരു GAP എടുക്കുകയാണ്, എല്ലാവരും ഒരു GAP എടുക്കുകയാണ്. ഓക്കെ, എനിക്കൊരു GAP വേണം, അടുത്ത എക്സാമിന് മുമ്പായിട്ട് എനിക്കൊരു GAP വേണം. ഓക്കെ, അങ്ങനെ അങ്ങ് ചിന്തിക്കാം, അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒക്കെ പഠിക്കാം. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊരു ജേണിയാണ്, ഒരു യാത്രയാണ്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വലിയൊരു യാത്രയാണ്. ആ യാത്രയിൽ എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ബ്രേക്ക് എടുത്തെന്ന് സങ്കല്പിച്ചോ, തിരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? വീട്ടിൽ പോയിരിക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങളൊരു സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യാണ്, ഒരു യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ നിങ്ങൾ എന്ത് ചെയ്തു, ഒരു യാത്ര നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
നിങ്ങൾ കൊല്ലം എത്തിയപ്പോൾ എന്ത് ചെയ്തു? യാത്ര നിർത്തി തിരിച്ച് വീട്ടിൽ വന്നു. അടുത്ത് വീണ്ടും തുടങ്ങുമ്പോൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും? നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു 15 ദിവസം, കൂടുതലൊന്നും വേണ്ട, കൂടുതലൊന്നും വേണ്ട, ഒരു 15 ദിവസം നിങ്ങൾ ഒന്നും പഠിക്കാതിരുന്നാൽ 16-ാമത്തെ ദിവസം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? 16-ാമത്തെ ദിവസം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ട ഒരവസ്ഥയായിരിക്കും. നിങ്ങളെല്ലാം മറന്നു പോകും. ഇത്രയും കാലം നിങ്ങൾ ആർജിച്ച ആ അറിവ് ബാക്കിയെല്ലാം എന്ത് ചെയ്യും? ഫുൾ അങ്ങ് കയ്യിൽ നിന്ന് പോയി കിട്ടും. സോ ഇനി ഉള്ള ഈ ദിവസങ്ങൾ നിങ്ങൾ ഒരു സീരിയസ് ആസ്പിറന്റ് ആണ്, എനിക്ക് ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ, ജോലിയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ, അതാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഞാൻ പറഞ്ഞുതരാം ഈ അടുത്ത ഇത്രയും നോട്ടിഫിക്കേഷൻസ്. ഓക്കെ, അടുത്ത എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതേസമയം ഓക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ജോലി പിന്നെ ആയാലും മതിയെങ്കിലും മക്കളെ നിർത്തിക്കോടാ, ഒന്നും നടക്കാൻ പോകുന്നില്ല. ആ മൈൻഡ് സെറ്റ് വെച്ചാൽ ഒരു ഡിഗ്രി ലെവൽ എക്സാമും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ LD പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ മൈൻഡ് സെറ്റിൽ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്തു, ആ തരത്തിലേക്ക് മാറി. കട്ട് ഓഫ് എന്ത് ചെയ്തു, ആ തരത്തിലേക്ക് എന്ത് ചെയ്തു, ഉയർന്നു. ഇപ്പൊ കഴിഞ്ഞ LD Thiruvananthapuram cut off, അത് കഴിഞ്ഞ് കഴിഞ്ഞ LD Kollam cut off നിങ്ങളൊക്കെ കണ്ടു കാണും. ഓക്കെ, ഏത് റേഞ്ചിലാണ് അവിടെയൊക്കെ കയറി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഒരു എക്സാമിന് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഫസ്റ്റ് ട്രെയിൻ ചെയ്യിക്കണം. ഞാനൊരു വലിയ യാത്രയിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത് പോകുന്നത്, അതിന് സമയമെടുക്കും. സമയമെടുത്തേ എനിക്ക് എന്ത് കിട്ടത്തുള്ളൂ, റിസൾട്ട് കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് PSC ആണെങ്കിലും. ഇപ്പോൾ SSC RRB ആണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ PSC അങ്ങനെയല്ല, അവിടെ സമയമെടുക്കും. അത് എക്സാമിന് തന്നെ എന്ത് ചെയ്യും, സമയമെടുക്കും. നോട്ടിഫിക്കേഷൻ വരാൻ സമയമെടുക്കും, നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് എക്സാം വരാൻ സമയമെടുക്കും, എക്സാം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരാൻ സമയമെടുക്കും, നമ്മൾ പഠിക്കാനും എന്ത് ചെയ്യും, നന്നായിട്ട് സമയമെടുക്കും. അതാണ് PSC exam. അത് നമ്മളെ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞൊന്ന് പഠിപ്പിക്കുക. എന്നാലേ നമുക്ക് അതിനുശേഷം നമുക്ക് മനസ്സമാധാനത്തോടെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇവിടെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. സോ PSC എക്സാമിനെ ക്രാക്ക് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണം, സമയം വേണം. ആ ഒരു ഫാക്ട് നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, PSC കുറെ തെറി പറയുന്നു, എന്നിട്ട് നമ്മളങ്ങ് നിർത്തുന്നു. ആർക്ക് നഷ്ടം? നമുക്ക് തന്നെയാണ് നഷ്ടം. അല്ലാതെ PSCക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടമല്ല. നിങ്ങളില്ലെങ്കിൽ മറ്റൊരാൾ, അത്രയേ ഉള്ളൂ അവർക്ക്. ഓക്കെ, അല്ലെങ്കിൽ അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ ബാക്കി ഒന്നുമില്ല. ജോലി മേടിക്കേണ്ടത് ആരുടെ മാത്രം ആവശ്യമാണ്? നമ്മുടെ മാത്രം ആവശ്യമാണ്. ഓക്കെ, ഇതൊരു പാർട്ട മോട്ടിവേഷനോ ഒന്നുമല്ല. ഇപ്പൊ നിങ്ങൾക്കില്ലെങ്കിൽ ആർക്ക് പോയി, നിങ്ങൾക്ക് മാത്രം പോയി, എനിക്കില്ലെങ്കിൽ ആർക്ക് പോയി, എനിക്ക് മാത്രം പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ ബാക്കി അതിനകത്ത് ഒരു മോട്ടിവേഷൻ എലമെന്റ് ആയിട്ട് ഒന്നും നിങ്ങൾ കാണണ്ട. ജോലി മേടിക്കേണ്ടത് ആരുടെ മാത്രം ആവശ്യമാണ്? എൻ്റെ മാത്രം ആവശ്യമാണ്, നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. ഓക്കെ, സോ ഒരു സീരിയസ് ആസ്പിറന്റ് ആണ് നിങ്ങളെങ്കിലും ഒരേ ജോലിയും കൊണ്ടേ പോകത്തുള്ളൂ, ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ, അതാണ് അവസ്ഥ, അതാണ് നിങ്ങളുടെ അവസ്ഥ എങ്കിൽ ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബ്രേക്ക് കൊടുക്കരുത്. നിങ്ങൾ എവിടെ നിങ്ങളിപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ പഠിച്ചു കാണും, ഇന്ന് ഒരു ബ്രേക്കും ഇല്ല. എന്ത് ചെയ്യുക, അടുത്ത എക്സാമിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. സോ അടുത്ത് വരാൻ പോകുന്ന എക്സാംസ് ഏതൊക്കെയാണ്? അടുത്ത് വരാൻ പോകുന്ന എക്സാം വന്നിട്ട് ഒന്ന് COMPANY BOARD ASSISTANT ആണ്.
സോ COMPANY BOARD ASSISTANT എത്ര നിയമനമാണ് നടക്കുന്നത്? COMPANY BOARD ASSISTANT നിയമനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. COMPANY BOARD ASSISTANT grade 1 ആണെങ്കിൽ COMPANY BOARD ASSISTANT grade 1 കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 3883 അഡ്വൈസ് പോയായിരുന്നു. അതിനുശേഷം നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഒരു വർഷവും 2 മാസവുമാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ടായിട്ടുള്ളത്. ഒരു വർഷവും 2 മാസം കൊണ്ട് ഗ്രേഡ് 2 ആണെങ്കിൽ 691 അഡ്വൈസ് പോയായിരുന്നു. ഗ്രേഡ് 1 നമ്മൾ നോക്കുകയാണെങ്കിൽ 1353 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ടോട്ടൽ 2000-ലധികം നിയമനങ്ങൾ എന്ത് ചെയ്തു നടന്നു ഒരു വർഷവും 2 മാസം കൊണ്ട്. COMPANY BOARD ASSISTANT ഒരു വർഷവും 2 മാസം കൊണ്ട് 2000 പ്ലസ് എന്ത് ചെയ്തു അഡ്വൈസ് പോയി. അതേസമയം അടുത്ത് വരാൻ പോകുന്ന ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസ് ഏതാണ്? യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നിയമനം കുറവാണ്. ഇതുവരെ ഒരു വർഷം കൊണ്ട് 227 അഡ്വൈസ് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. അടുത്ത എക്സൈസ് ഇൻസ്പെക്ടർ പുതിയ നോട്ടിഫിക്കേഷൻ വരും, അത് നിയമനം കുറവാണ്, 158 അഡ്വൈസ് പോയി. ജയിലർ ആണെങ്കിൽ 30 അഡ്വൈസ് പോയി. അത് കഴിഞ്ഞ VFA ജില്ലാതലമാണ്. ബിവറേജ് LD ആണെങ്കിൽ 202 അഡ്വൈസ് പോയി. COMPANY BOARD LGS ആണെങ്കിൽ അത്യാവശ്യം നല്ലോണം നിയമനം നടക്കും. COMPANY BOARD LGS ആണെങ്കിൽ മെയിൽ ആണെങ്കിൽ 1733 അഡ്വൈസ് പോയായിരുന്നു. ഫീമെയിൽ ആണെങ്കിൽ 1669 അഡ്വൈസ് പോയി. നോക്കാം ഇതിനകത്ത് നിയമനങ്ങൾ കൂടുതൽ നടക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ്. അപ്പൊ ഞാനിപ്പോ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് പറഞ്ഞു. ഇതിനകത്ത് നിയമനങ്ങൾ കൂടുതൽ നടക്കുന്ന രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് ദാ ഈ കാണുന്ന COMPANY BOARD ASSISTANT-ഉം, രണ്ട് ദാ ഈ കാണുന്ന COMPANY BOARD LGS-ഉം. രണ്ടിനും എന്ത് നടക്കും? അത്യാവശ്യം നന്നായിട്ട് നിയമനം നടക്കും. സോ നിയമനം നടക്കുമെന്ന് വെച്ചാൽ എങ്ങനെ നിയമനം നടക്കും അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എടുക്കുമ്പോൾ അവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് 3 വർഷം കൊണ്ട് എത്ര അഡ്വൈസ് പോകും? 600 അല്ലെ? 600 അല്ലെങ്കിൽ 700, അതിനപ്പുറം എന്ത് ചെയ്യത്തില്ല, ഇനി വരാൻ പോകുന്നില്ല, കയറാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ 3 വർഷം കൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് 600 അഡ്വൈസ് പോകുമ്പോൾ 700 അഡ്വൈസ് പോകുമ്പോൾ COMPANY BOARD ASSISTANT 3 വർഷം കൊണ്ട് ഏതാണ്ട് 4000 പ്ലസ് അഡ്വൈസ് ആണ് എന്ത് ചെയ്യുന്നത് പോകുന്നത്. എന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെക്കാളും ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതൽ ഏതിനാണ്? COMPANY BOARD ASSISTANT. ഇപ്പൊ നിങ്ങൾ നോക്കുക, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഞാൻ എടുക്കുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആകെ എത്ര ലക്ഷം പേര് അപ്ലൈ ചെയ്തായിരുന്നു? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആകെ അപ്ലൈ ചെയ്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 4 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്തു, ശരിയല്ലേ? 4 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്തു. എത്ര പേർക്ക് അഡ്വൈസ് കിട്ടും? 600 പേര് അല്ലെങ്കിൽ 500 പേർക്ക് അഡ്വൈസ് കിട്ടും. എന്ന് വെച്ചാൽ ജോലി കിട്ടാനുള്ള സാധ്യത 800-ൽ സാധ്യത വരുന്നത്. 800-ൽ ഒരാൾക്ക് ജോലി അപ്ലൈ ചെയ്താൽ 800-ൽ ഒരാൾക്ക് ജോലി. പക്ഷെ COMPANY BOARD ASSISTANT എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സങ്കല്പിച്ചു, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അതേ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് തന്നെ ആയിരിക്കും COMPANY BOARD ASSISTANT വരുന്നത്. കാരണം ക്വാളിഫിക്കേഷൻ എന്താണ്? ക്വാളിഫിക്കേഷൻ വന്നിട്ട് ഡിഗ്രിയാണ് qualification, any degree from a valid university. അവിടെ നിങ്ങൾ സങ്കല്പിച്ചോ 4 ലക്ഷം ആൾക്കാർക്ക് എന്ത് കിട്ടുന്നു? 4 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യുന്നു. ഒറ്റ 10, 100, 1000, 16 ലക്ഷം, 4 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യുന്നു. അതിനകത്ത് എത്ര പേർക്ക് അഡ്വൈസ് പോകും? ഏതാണ്ട് 4000 പേർക്ക് അഡ്വൈസ് പോകും. എന്ന് വെച്ചാൽ വെട്ടിപ്പോയാൽ 100-ൽ ഒരാൾക്ക് ജോലിയാണ് ഏതിനകത്ത് വരുന്നത്? COMPANY BOARD ASSISTANT-നകത്ത് വരുന്നത് 100-ൽ ഒരാൾക്ക് ജോലിയാണ്. 100-ൽ ഒരാൾക്ക് ജോലി. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സാധ്യത എത്രയാണ്? 800-ലൊരാൾക്ക് ജോലിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. പക്ഷേ COMPANY BOARD ASSISTANT ആണെങ്കിലും അപ്ലൈ ചെയ്യുന്നതിൽ 100-ലൊരാൾക്ക് ജോലി. ഈ 100 പേര് അപ്ലൈ ചെയ്താൽ 100 പേരും പഠിക്കോ? ഇല്ല. എത്ര പേരായിരിക്കും നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്നത്? ഇത്രയും ഒരു ലോങ് ടേം പ്രിപ്പറേഷനിൽ പോകുന്ന എത്ര പേരായിരിക്കും? വെറും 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 എത്രയാണ്? 10 പേരായിരിക്കും. 100-ലെടുക്കുകയാണെങ്കിൽ 10 പേരായിരിക്കും എന്ത് ചെയ്യുന്നത്, നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്നത്. അല്ലെങ്കിൽ 4 ലക്ഷം പേരെടുക്കുകയാണെങ്കിൽ 40,000 പേരായിരിക്കും കോമ്പറ്റീഷൻ കൊടുക്കാൻ വേണ്ടി പഠിച്ചിട്ട് പോകുന്ന ആൾക്കാർ. അപ്പൊ അതിനകത്ത് തന്നെ നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്ന ആൾക്കാർ ചിലപ്പോൾ 10,000 10,000 അല്ലെങ്കിൽ 15,000 പേര് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കാണത്തുള്ളൂ. അപ്പോൾ ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലുള്ള എക്സാംസ് ഏതൊക്കെയാണ്? ഈ company board assistant, company board LGS അതുപോലെയുള്ള പരീക്ഷകളാണ്. ഓക്കെ, ഈ COMPANY BOARD ASSISTANTിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്താൽ പ്ലസ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയും കൂടെ പഠിച്ചാൽ ഏതായി? VFAയുടെയും ബിവറേജിന്റെ സിലബസ് ആയി. അപ്പൊ നമുക്ക് ഈ COMPANY BOARD ASSISTANTിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള എക്സാംസ് ഒരു ബോണസ് പോലെ നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു അറ്റംപ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ജോലി സാധ്യത കൂടുതൽ ഏതാണ്? COMPANY BOARD ASSISTANT ആണ്. എന്ന് നോട്ടിഫിക്കേഷൻ വരും COMPANY BOARD ASSISTANT? ഈ വർഷം ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന ഈ പരീക്ഷ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഒരിക്കലും ഒരു 3 മാസം കൊണ്ടോ 4 മാസം കൊണ്ടോ അല്ലെങ്കിൽ 2.5 മാസം കൊണ്ടോ പഠിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ഇന്നലെ എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒന്ന് ചിന്തിച്ച് കാണത്തില്ലേ, എനിക്ക് കുറച്ചും കൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ആ ടോപ്പിക്ക് നന്നായിട്ട് പഠിക്കായിരുന്നു, എനിക്ക് കുറച്ചും കൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചിട്ട് പോകുമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പേടിയില്ലാതെ എനിക്ക് ഈ എക്സാം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് നിങ്ങൾ ചിന്തിച്ച് കാണത്തില്ലേ? യെസ്, ഉറപ്പായിട്ട് നിങ്ങൾ ചിന്തിച്ചാണ്. സോ അത് റെക്ടിഫൈ ചെയ്യാനുള്ള അവസരമാണ് അടുത്ത നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിരിക്കുന്നത്, വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത എക്സാമിന് വേണ്ടി ജോലി ആഗ്രഹമുള്ള ആൾക്കാർ ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഈ അപ്ലൈ ചെയ്യുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കണമെന്നുണ്ടോ? ഇല്ല. അവരുടെയൊക്കെ മനസ്സിലൊക്കെ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു സീരിയസ് ആസ്പിറന്റ് ആണെങ്കിൽ നിങ്ങൾ ബ്രേക്ക് കൊടുക്കരുത്. ബ്രേക്ക് കൊടുത്താൽ പിന്നെ നിങ്ങൾ അങ്ങോട്ടില്ല, നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറും. സോ എപ്പോഴും മനസ്സിൽ വെച്ചേക്കാം, നമ്മുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു അത്ഭുതം കാണിക്കാൻ പറ്റുമെങ്കിൽ ആർക്ക് മാത്രമേ പറ്റത്തുള്ളൂ? നമുക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പറ്റത്തുള്ളൂ. ബാക്കി ഒരാൾക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു സാധനവും ചെയ്തു തരാൻ പറ്റത്തില്ല. നമ്മളാണ് നമ്മുടെ മെജീഷ്യനും ബാക്കിയെല്ലാം. ഓക്കെ, സോ ബ്രേക്ക് കൊടുക്കാതെ അടുത്ത എക്സാമിന് വേണ്ടി എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇത്രയും നോട്ടിഫിക്കേഷൻസ് ആണ് ഈ വർഷം വരാൻ പോകുന്നത്. ഇനി നമ്മൾ Super Notes COMPANY BOARD ASSISTANT ഒരു ബാച്ച് നാളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അതിൽ അഭിമാനത്തോടു കൂടി വരാം. ഞാൻ പബ്ലിക് യൂട്യൂബിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്, പബ്ലിക് യൂട്യൂബിൽ നിന്ന് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നമുക്ക് ബാച്ചസ് ഉണ്ടായിരുന്നു. എത്ര ബാച്ച് ഉണ്ടായിരുന്നു? 3-4 ബാച്ചസ് നമുക്കുണ്ടായിരുന്നു. ഈ 4 ബാച്ചിലും മാത്സ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, ഏറ്റവും പാടായിട്ട് വന്നത് ജോഗ്രഫിയാണ്. ഫുള്ള് അന്തസ്സായിട്ട് പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് നാളെ തൊട്ട് അങ്ങോട്ട് ആ സെഷൻസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മളങ്ങോട്ട് ചെയ്യും. ഓക്കെ, കാര്യം നമ്മുടെ ഞാൻ എന്തുകൊണ്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നു ചോദിച്ചാൽ അത്രയും കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ സ്റ്റുഡൻറ്റും അത് അവർക്കത് കിട്ടി. നമ്മളെ ടെലഗ്രാം ചാനലിൽ നമ്മളത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ നോട്ട്സ് ആയിക്കോട്ടെ, അതിന്റെ കമന്റ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വായിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ തരത്തിൽ നമ്മുടെ COMPANY BOARD ASSISTANT പുതിയ ബാച്ച് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആ ബാച്ചിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്? ആ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പ്രിലിംസിന്റെ ക്ലാസ് മാത്രമല്ല, പ്രിലിംസ് മാത്രമല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, മറിച്ച് എന്താണ്, മറിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അതിന്റെ മെയിൻസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് പ്രിലിംസ്, മെയിൻസ്, ജോലി വരെ ഫുൾ സപ്പോർട്ട്. ഓക്കെ, എന്ന് വെച്ചാൽ ഒരു ലോങ് ടേം ബാച്ചാണ്. അതിനകത്ത് എന്തൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു? പ്രിലിംസും പിന്നെ അത് കഴിഞ്ഞ് മെയിൻസും. അതിനുശേഷം ഒരു ലോങ് ടേം ബാച്ചാണ്, ഒരു പ്രോപ്പർ മെന്റർഷിപ്പ് നിങ്ങൾക്ക് കാണാം. ഏതാണ്ട് ഒരു 350+ അവേഴ്സിന്റെ കണ്ടന്റ്. ഇപ്പോൾ 350 എന്ന് പറയുന്നത് 350 ആയിരിക്കത്തില്ല. നമ്മളിപ്പോൾ ഡിഗ്രി സെക്രട്ടറി ടെസ്റ്റിൻ്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നോട്ട്സ് then ക്ലാസ്സസും കൂടെ 1400 സംതിങ് പ്ലസ് എന്ത് ചെയ്തു നമ്മൾ കണ്ടന്റ് നമ്മൾ ഡെലിവറി ചെയ്തു. ഇതിനകത്ത് നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ് മാത്രമല്ല കൊടുക്കുന്നത്, ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പറ്റണം, പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ ബാച്ചുകളിലും, അതായത് ദേവസ്വം ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഡി ആയിക്കോട്ടെ, NTPC ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് ഇപ്പൊ വരാൻ പോകുന്ന ഈ COMPANY BOARD ASSISTANT ആയിക്കോട്ടെ, കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഒക്കെ അത് അറ്റൻഡ് ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു എക്സാം സെന്ററിൽ പോയിരുന്ന ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ തരത്തിൽ അങ്ങനെ ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് എല്ലാം ചേർത്തിട്ട് നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് എങ്ങനെയാണ് അതിന്റെ ഒരു സ്ട്രക്ചർ വരുന്നത്? മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ, മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ സിലബസ് ഞങ്ങൾ കവർ ചെയ്യും, പ്രിലിംസിന്റെ സിലബസ് ഞങ്ങൾ കവർ ചെയ്യും. അതിനുശേഷം നവംബർ ഡിസംബർ മാസങ്ങളിൽ റിവിഷൻ ആണ്. അതിനുശേഷം ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ആണ് എക്സാം വരെ. അതിനുശേഷമാണെങ്കിൽ മെയിൻസിന്റെ സമയത്ത് മെയിൻസിന്റെ ക്ലാസ് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. താല്പര്യമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നും നാളെയും ജോയിൻ ചെയ്യുന്നവർക്കെല്ലാം തന്നെ നമ്മുടെ VFAയുടെ ബാച്ചിലും ബിവറേജ് LDയുടെ ബാച്ചിലും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ അവർക്ക് ഈ VFA beverage LD ആ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ കണ്ടന്റിലേക്കും അവർക്ക് എന്ത് കിട്ടും, ആക്സസ് കിട്ടും. അപ്പോൾ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ വരാൻ പോകുന്ന എല്ലാ എക്സാമും എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ നാളെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്കെല്ലാം എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഇന്ന് ജോയിൻ ചെയ്യുമ്പോൾ 10% ഓഫും കൂടെ നിങ്ങൾക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഫീസ് 4999 രൂപയാണ്. ഇന്ന് ജോയിൻ ചെയ്താൽ 4500 രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ VFA beverage LD full content നിങ്ങൾക്ക് ആക്സസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 82818281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ദാ ഇവിടെ ഈ ഇട്ടേക്കുന്ന നമ്പർ, ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, മാത്രമല്ല അവർ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്, ഞങ്ങളുടെ പ്രത്യേകത എന്താണ്, അത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നോട്ട്സ് കിട്ടുന്നത്, നമ്മുടെ നോട്ട്സിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാലും ഒരു ക്ലാസ്സിലെടുത്ത PPT അല്ല നിങ്ങൾക്ക് നോട്ടായിട്ട് തരുന്നത്. ഒരു ഫാക്കൽറ്റി ക്ലാസ്സിനകത്ത് പറയുന്ന പോയിന്റ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പ്രോപ്പർ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു PDF ആണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, നോട്ടായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അങ്ങനെ എല്ലാമായിട്ട് നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈവ് കമന്റ്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോവാം. ഞാൻ കമന്റ്സ് ഒന്നും ഇതുവരെ വായിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ അല്ലേ? ഓക്കേടാ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ ഹായ്, അതൊന്നും മര്യാദയ്ക്ക് കാണാൻ പോലും പറ്റിയില്ല. ശരിയാണ്. അപ്പോൾ 40+ നോക്കണ്ടല്ലേ വിസ്മയ. കട്ട് ഓഫ് ഒരിക്കലും കട്ട് ഓഫ് നേരത്തെ പറഞ്ഞില്ലടാ, നമ്മൾ കട്ട് ഓഫ് Super Notes ചെയ്യത്തില്ല. ഇപ്പൊ എനിക്കറിയാം അങ്ങനെ ഒരു സെഷൻ നമ്മൾ ഇട്ടാലും അത് ചിലപ്പോൾ 1 ലക്ഷത്തിലധികം വ്യൂസ് കിട്ടും, 50,000-ലധികം വ്യൂസ് കിട്ടും. പക്ഷേ ആ വ്യൂസ് നമുക്ക് വേണ്ട. അത് ഒരുപാട് പേരുടെ എന്താ പറയാ, അവരുടെ പ്രതീക്ഷകൾക്ക് ചുമ്മാ ആവശ്യമില്ലാത്തവർക്ക് എന്ത് കൊടുക്കുക, പ്രതീക്ഷ കൊടുക്കുക. ഉയർത്തി പറയുകയാണെങ്കിൽ എന്താണ് അത് ശരിയല്ല, അതെന്താണ്, അതങ്ങ് നടക്കട്ടെ. പിന്നെ അടുത്ത ഡിഗ്രി സെക്കൻഡ് ഫേസ് ഉള്ളവർ കൈവിടല്ലേ ആര്യ, ഒരിക്കലുമില്ല. ഡിഗ്രി സെക്കൻഡ് ഫേസ് അതായത് നമ്മൾ എല്ലാ സ്റ്റുഡൻസിനും നമ്മളൊരു പ്രോപ്പർ സപ്പോർട്ട് തരും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാലും നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഓരോ എക്സാമിനും നമ്മൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തരുന്നതും. അതായത് നമ്മുടെ യൂട്യൂബിലായിക്കോട്ടെ ടെലഗ്രാമിലായിക്കോട്ടെ എത്ര ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മളെപ്പോഴും നിങ്ങളുടെ കൂടെ കട്ടയ്ക്കുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത +2 കഴിഞ്ഞപ്പോൾ PSC എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നറിയത്തില്ല. ഇർഫാന, +2 കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, ഡിഗ്രി ഇല്ല, +2 കഴിഞ്ഞൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ബിവറേജ് LD, പിന്നെ അത് കഴിഞ്ഞടുത്ത VFA, company board LGS. അതിൽ ഏറ്റവും നല്ല ചോയ്സ് company board LGS ആയിരിക്കും. കാരണം 7th പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് നിയമനം ഏതിനകത്ത് നടക്കും, COMPANY BOARD LGSനകത്ത് നടക്കും കേട്ടോ. പിന്നെ സബ് ഇൻസ്പെക്ടർ എത്ര mark? Sub inspector cut off താഴും കേട്ടോ. COMPANY BOARD 1 exam ആണോ? അല്ല, COMPANY BOARD ഒരു എക്സാം ആയിരിക്കത്തില്ല. ഇതുവരെ ഡിഗ്രി ലെവൽ എക്സാം ഒന്നും തന്നെ PSC ഒന്നായിട്ട് എന്ത് ചെയ്തിട്ടില്ല, നടത്തിയിട്ടില്ല. ഒരു പ്രിലിംസ് മെയിൻസ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാൻ. കാര്യം ഒരുപാട് നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ് ഏത്, COMPANY BOARD ASSISTANT എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? പിന്നെ DEGREE PRELIMS second phase കഴിഞ്ഞാലും പുതിയ ബാച്ച് ഉണ്ടാവുമോ? അത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാര്യം ഇതൊരു ലോങ് ടേം ബാച്ചാണ്, ഇത്രയും എഫേർട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ബാച്ചാണ്. അത് ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അടുത്ത 10 വർഷമായി എഴുതുന്നു, PSC കിട്ടിയില്ല. ഒരു തവണ നമ്മളിലേക്കൊന്ന് ജോയിൻ ചെയ്ത് നോക്കണം. നമ്മൾ തരുന്ന നോട്ട്സ് നിങ്ങളൊന്ന് പഠിച്ചു, ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രൂവ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്നത്. അത് നമ്മൾ പക്ക നമ്മുടെ ടെലഗ്രാം ചാനൽ, ഒരു പബ്ലിക് ടെലഗ്രാം ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ ഇട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇത്രയും കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കമന്റ്സ് പ്രതീക്ഷിക്കാൻ പറ്റുക കണ്ടന്റ് പക്കയായിരിക്കും. ക്ലാസ് ആയിക്കോട്ടെ, സെറ്റ് ക്ലാസ് ആയിരിക്കും. നമ്മുടെ ഫാക്കൽറ്റികളുടെ ലിസ്റ്റ് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. മൊത്തത്തിൽ ഏതാണ്ട് ഒരു 20+ ഫാക്കൽറ്റീസ് ആണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ PSC മാത്രം എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് ഇത്രയും ഫാക്കൽറ്റീസ് എവിടെയുണ്ട്, SSCക്ക് ഉണ്ട്, ഇത്രയും ഫാക്കൽറ്റീസ് നമുക്കിപ്പോൾ RRBക്ക് ഉണ്ട്. അങ്ങനെ ഒരു വലിയൊരു ടീമാണ് Super Notes. തുടങ്ങിയപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ഏതാണ്ട് റിസർച്ചിൽ മാത്രം ഒരു 10ഓ 20ഓ പ്ലസ് ആൾക്കാർ. അത് കഴിഞ്ഞ് വലിയൊരു ടീമാണ് ഇന്ന് Super Notes. Okay, so മക്കളെ, അപ്പോൾ സാന്ദ്ര മോളെ, ഞാൻ കമന്റ് കണ്ടില്ലടാ സാന്ദ്രയുടെ. യെസ്, ദേവസ്വം LDCക്ക് അതിന്റെ സിലബസ് പഠിച്ചാൽ മതിയോ അതോ PSCയുടെ സിലബസ് വെച്ച് പഠിക്കണോ? ദേവസ്വം സിലബസിൽ കൺഫ്യൂഷൻ ഉണ്ട്. സാന്ദ്ര, ദേവസ്വം exam ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ദേവസ്വം തന്നെ ഫോക്കസ് ചെയ്യുന്നതാണ് നല്ലത്. അതിന്റെ സിലബസ് നമ്മുടെ PSC ആയിട്ട് വലിയ, നമ്മൾ നോക്കുമ്പോൾ ഒരേപോലെ ഇരിക്കുമെങ്കിലും പക്ഷേ ഡിഫറെന്റ് ആണ്. എൻറ്റയർലി രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന പോസ്റ്റുകളാണ്, not syllabus ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ദേവസ്വം LD focus ചെയ്യുകയാണെങ്കിൽ അതിൽ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്തോടാം. ഓഗസ്റ്റിൽ എന്തായാലും exam നമുക്ക് പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം ദേവസ്വം LDC നമുക്ക് exam പ്രതീക്ഷിക്കാം. അതിൽ ഫോക്കസ് ചെയ്ത് ചുമ്മാ നമ്മൾ രണ്ടിലും കൂടെ കാൽ വെച്ച് രണ്ടും നമുക്ക് കളയണ്ട. ജോലിയാണ്, ഓക്കെ, ഒറ്റ ലക്ഷ്യം, ഒരു ഫോക്കസ്, അതിനുവേണ്ടി മാത്രം നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക. ദേവസ്വം ഫോക്കസ് ചെയ്ത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ദേവസ്വത്തിനായിട്ടൊരു മിഷൻ LDC എന്നൊരു ബാച്ച് ഉണ്ട്. അടിപൊളി ക്ലാസ്സസ് ആയിരിക്കും. നമ്മുടെ ഏത് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താലും ക്ലാസ്സസ് പക്കയായിരിക്കും. കാര്യം ഞാനാണ് അക്കാഡമിക് കാര്യങ്ങൾ നോക്കുന്നത്. എനിക്ക് ബാക്കി എന്തും ഓക്കെയാണ്, കുഴപ്പമില്ല. നമുക്ക് ഇവിടെ ഈ സൂപ്പർ നോട്ട്സിൽ എപ്പോഴെങ്കിലും ഒരു എന്താ പറയാ താഴേക്കൊരു വഴക്ക് പോലെ പോവുമെങ്കിൽ അതിങ്ങനെ പോകത്തുള്ളൂ. ഒരു ക്ലാസ് മോശമാണെങ്കിലും, പ്രത്യേകിച്ച് ക്ലാസ്സിന്റെ കണ്ടന്റ് ക്വാളിറ്റി, അത് ബാക്കി എന്ത് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ കണ്ടന്റ് ക്വാളിറ്റി നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അത് കോംപ്രമൈസ് ചെയ്യത്തില്ല കേട്ടോ. ഓക്കേടാ, ദേവസ്വം തന്നെ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ പ്രിലിംസ് ഷാഹിനെ അത്രയും കട്ട് ഓഫ് ഒക്കെ പോയി പിന്നെ ആരാണ് വന്ന് എഴുതാൻ പോകുന്നത്? ഓക്കെ, സെക്കൻഡ് ഫേസ് സെറ്റ് ആക്കി തരാമോ? തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിച്ചോ മക്കളെ. താഴെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടോ, ഉറപ്പായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. So thank you all, bye.